നമസ്കാരം. ഇന്ത്യൻ കോച്ചായി ഗൗതം ഗംഭീർ വന്നപ്പോൾ മുമ്പൊന്നുമില്ലാത്ത തരത്തിലാണ് അത് വാർത്താ പ്രാധാന്യം നേടിയത്. അതിന് കാരണം തൻ്റെ സ്വാധീനത്താൽ ഗംഭീർ ടീമിലേക്ക് കൊണ്ടുവരുന്ന മാറ്റങ്ങൾ കൊണ്ട് തന്നെയാണ്. തനിക്ക് പ്രിയപ്പെട്ടവരെ കളിപ്പിക്കാനും തനിക്ക് ആവശ്യമുള്ളവരെ സപ്പോർട്ടിംഗ് സ്റ്റാഫായി തിരഞ്ഞെടുക്കാനുമുള്ള ഗംഭീറിന്റെ തീരുമാനങ്ങൾ ഇപ്പോഴേ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ക്യാപ്റ്റനാകുമെന്ന് ഏതാണ്ട് ഉറപ്പായിരുന്ന ഹർദിക് പാണ്ഡ്യ ഉപനായക സ്ഥാനവും നഷ്ടപ്പെട്ട് വെറുമൊരു താരമായി ചുരുങ്ങിയതും തൻ്റെ പ്രിയ ശിഷ്യൻ Suryakumar Yadav Indian T twenty നായകനായതും ഇതുമായി ബന്ധപ്പെട്ട് കൂട്ടി വായിക്കാം. തനിക്ക് പ്രിയപ്പെട്ടവരെ സഹായിക്കുന്നതോടൊപ്പം തന്നെ തനിക്കെതിരെ നിന്നവരോട് പക വീട്ടാനും ഗംഭീർ തൻ്റെ സ്ഥാനം കൊണ്ട് മുതലാക്കുകയാണ് എന്ന സംസാരം തന്നെ ഉയർന്നിട്ടുണ്ട്. ഇന്ത്യൻ ടീമിന്റെ മുഖ്യ കോച്ചായി എത്തിയിരിക്കുന്ന മുൻ ഓപ്പണർ ഗൗതം ഗംഭീറിന് തൻ്റെ ക്രിക്കറ്റ് കരിയറിൽ ഏറ്റവും അധികം വിദ്വേഷം തോന്നിയത് യഥാർത്ഥത്തിൽ ആരോടായിരിക്കും? പലരും സംശയിക്കുക അത് സ്റ്റാർ ബാറ്ററും മുൻ ക്യാപ്റ്റനുമായ വിരാട് കോഹ്ലിയോടായിരിക്കും എന്നായിരിക്കും. പക്ഷേ ഇതല്ല സത്യം. ഗംഭീർ ഏറ്റവും വെറുത്തിട്ടുള്ള, ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് തുറന്നടിക്കാറുള്ളത് മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായിരുന്ന എം എസ് ധോണിക്കെതിരെയാണ്. രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പ് നേട്ടം ധോണിയുടെ മാത്രം പരിശ്രമം കൊണ്ടല്ല എന്ന തുറന്നു പറഞ്ഞ ഗംഭീർ ധോണിക്കെതിരെ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം തന്നെ അദ്ദേഹത്തിനെതിരെ രംഗത്ത് വരാറുമുണ്ട്. ഇപ്പോഴത്തെ ദേശീയ ക്രിക്കറ്റ് ടീമിന്റെ കോച്ചായതിന് ശേഷം ഗംഭീർ ആദ്യ പണി കൊടുത്തിരിക്കുന്നതും ഒരുപക്ഷെ ധോണിക്ക് തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ശ്രീലങ്കയ്ക്കെതിരായ ഇന്ത്യയുടെ ഏകദിന ടി ട്വന്റി ടീമുകളെ കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. ഗംഭീർ കോച്ചായ ശേഷം അദ്ദേഹത്തിന്റെ കൂടി ഇടപെടലുണ്ടായ ആദ്യത്തെ ടീം സെലക്ഷൻ കൂടിയായിരുന്നു ഇത്. ടി ട്വന്റി ഏകദിന ടീമുകളെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ടീം പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടുള്ള ചില തീരുമാനങ്ങൾ നോക്കിയാൽ അതിൽ ധോണിയോടുള്ള വിദ്വേഷം നമുക്ക് പ്രകടമായി കാണാം ഗംഭീറിനുള്ളത്. ധോണിക്കുള്ള ഗംഭീറിന്റെ ഏറ്റവും വലിയ കുത്ത സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയെ ടീമിൽ നിന്നും പൂർണ്ണമായും ഒതുക്കി എന്നതാണ്. രോഹിത് ശർമ്മയുടെ വിരമിക്കലിനു ശേഷം ഇന്ത്യയുടെ പുതിയ ടി ട്വന്റി ക്യാപ്റ്റനായി സ്ഥാനമേൽക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നതാണ് ഹാർദിക് പാണ്ഡ്യ. പക്ഷേ നായകസ്ഥാനം ലഭിച്ചില്ല എന്ന് മാത്രമല്ല, വൈസ് ക്യാപ്റ്റൻസിയിൽ നിന്നും അദ്ദേഹം നീക്കം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ടീമിലെ വെറുമൊരു താരമായി മാത്രം ഹാർദിക് ഒതുങ്ങുകയും ചെയ്തിരിക്കുകയാണ്. നിലവിൽ മത്സരരംഗത്തുള്ള ഇന്ത്യൻ താരങ്ങളിൽ ധോണിയുമായി ഏറെ സൗഹൃദം പുലർത്തുന്നയാളാണ് ഹാർദിക് പാണ്ഡ്യ. ധോണിയുടെ കുടുംബത്തോടൊപ്പവും മറ്റ് ആഘോഷ പരിപാടികളിലെല്ലാം തന്നെ അദ്ദേഹം പലപ്പോഴും സജീവമാകാറുമുണ്ട്. ധോണിക്ക് കീഴിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറുകയും അദ്ദേഹത്തിന്റെ പിന്തുണ കൊണ്ട് മാച്ച് വിന്നറായി മാറുകയും ചെയ്തിട്ടുള്ള ആൾ കൂടിയാണ് ഹാർദിക് പാണ്ഡ്യ. അതുകൊണ്ട് തന്നെ അതിൻ്റെ സ്നേഹവും കടപ്പാടുമെല്ലാം തന്നെ അദ്ദേഹത്തിന് എപ്പോഴും മുൻ ക്യാപ്റ്റനോടുണ്ട്. ധോണിയും ഹാർദിക്കും തമ്മിലുള്ള ഈ ഒരു സൗഹൃദ ബന്ധത്തെക്കുറിച്ച് വളരെ നന്നായി അറിയാവുന്ന ആളുകൂടിയാണ് ഗംഭീർ. അതുകൊണ്ട് തന്നെയാകാം ധോണിയുമായി ഏറ്റവും അടുപ്പം പുലർത്തുന്ന ഹാർദിക്കിനെതിരെ തന്നെ ഗംഭീർ തൻ്റെ പ്രതികാരം തീർത്തത് എന്ന് വേണമെങ്കിൽ പറയേണ്ടിയിരിക്കുന്നു. ഹാർദിക് പുതിയ ടി ട്വന്റി ക്യാപ്റ്റൻ ആയിരുന്നെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് ധോണിക്കും ലഭിച്ചേനെ ഒരു പക്ഷേ. പക്ഷേ ഗംഭീർ അത് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഹാർദിക് അടുത്ത ക്യാപ്റ്റനാകാനുള്ള നീക്കം തടഞ്ഞ ഗംഭീർ പുതിയ ടി ട്വന്റി ക്യാപ്റ്റനായി തനിക്ക് വിശ്വസ്തനായ സൂര്യകുമാർ യാദവിനെ നിയമിച്ചതെന്നും പറയേണ്ടിയിരിക്കുന്നു. ധോണിയുടെ ഇഷ്ടതാരമായ ഹാർദിക്കിന്റെ ക്യാപ്റ്റൻസി തെറിപ്പിച്ചിട്ടും ഗംഭീറിന്റെ കലി തീർന്നില്ല എന്നാണ് ആരാധകർ പറയുന്നത്.
ധോണിയുടെ ഏറെ വിശ്വസ്തരായ മറ്റ് രണ്ട് പേരെ ഗംഭീർ തൻ്റെ ടീമുകളിൽ നിന്നും ഒതുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിലാദ്യത്തെയാൾ സ്റ്റാർ ഓൾറൗണ്ടറും വെറ്ററനുമായ രവീന്ദ്ര ജഡേജയാണ്. രണ്ടാമത്തെയാൾ മുൻനിര ബാറ്ററായ ഋതുരാജ് ഗെയ്ക്വാദിനെയും. I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സിൽ ധോണിയുടെ ഏറ്റവും പ്രിയ പ്രധാനപ്പെട്ട കളിക്കാരിലൊരാളാണ് രവീന്ദ്ര ജഡേജ. നേരത്തെ ഒരു സീസണിലെ കുറ നേരത്തെ ഒരു സീസണിലെ കുറച്ച് മത്സരങ്ങളിൽ അദ്ദേഹത്തിന് നായകസ്ഥാനവും ധോണി കൈമാറിയിരുന്നു. പക്ഷേ ഈ നീക്കം അധികം ക്ലിക്കായില്ല. എങ്കിലും സി എസ് കെ ടീമിൽ ധോണി കഴിഞ്ഞാൽ ഏറ്റവും അനുഭവ സമ്പത്തുള്ളയാൾ ജഡേജയായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ ലങ്കയുമായുള്ള ഏകദിന പരമ്പരയിൽ നിന്നും ഗംഭീർ ഒഴിവാക്കിയിരിക്കുകയാണ്. ടി ട്വന്റിയിൽ നിന്നും അടുത്തിടെ വിരമിച്ചെങ്കിലും മറ്റ് രണ്ട് ഫോർമാറ്റുകളിലും ഒഴിച്ചുകൂടാനാകാത്ത താരം കൂടിയാണ് രവീന്ദ്ര ജഡേജ. വിശ്വസിക്കാനാകുന്ന ഒരു ഓൾറൗണ്ടർ. പക്ഷേ തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് ലങ്കയ്ക്കെതിരെ അദ്ദേഹം ഒഴിവാക്കപ്പെട്ടത്. ഇതും ധോണിയോടുള്ള ഗംഭീറിന്റെ മറ്റൊരു പകപോക്കലായി കാണേണ്ടതുണ്ട്. ഗംഭീർ ഒതുക്കിയ ധോണിയുടെ അടുത്ത വേണ്ടപ്പെട്ടയാൾ യുവതാരം ഋതുരാജ് ഗെയ്ക്വാദാണ്. സി എസ് കെ ടീമിന്റെ ക്യാപ്റ്റൻസി ധോണി കഴിഞ്ഞ സീസണിൽ ഏൽപ്പിച്ചത് അദ്ദേഹത്തെയായിരുന്നു വിശ്വസിച്ച്. ഋതുരാജിന്റെ ക്യാപ്റ്റൻസി മിടുക്കിൽ ധോണിക്കുള്ള വിശ്വാസം തന്നെയാണ് ഇത് കാണിക്കുന്നത്. ചെന്നൈയിൽ തിളങ്ങിയാൽ ഭാവിയിൽ ഇന്ത്യയുടെ നായകസ്ഥാനത്തേക്കും ഇത് ഋതുരാജിന് വഴി തുറന്നേക്കുമെന്നും കൃത്യമായി അറിയാമായിരുന്നു. പക്ഷേ ധോണി വളർത്തിക്കൊണ്ടുവരുന്നയാൾ താൻ പരിശീലിപ്പിക്കുന്ന ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനായാൽ അത് ഗംഭീറിനും ക്ഷീണമാകുമെന്ന് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ലങ്കയ്ക്കെതിരെ ടി ട്വന്റി ഏകദിന പരമ്പരകളിൽ നിന്നും പൂർണ്ണമായും ഋതുരാജ് പുറത്താക്കപ്പെടുകയും ചെയ്തതെന്നാണ് ഇപ്പോൾ സംസാര വിഷയമായി മാറിയിട്ടുള്ളത്. ഏതായാലും ഇന്ത്യൻ ടീമിൽ വലിയ രീതിയിലാണ് ഗംഭീറിന്റെ വരവ് സ്വാധീനം ചെലുത്തിയിരിക്കുന്നത്. ഇത് നെഗറ്റീവായിട്ടായിരിക്കുമോ പോസിറ്റീവായിട്ടായിരിക്കുമോ മാറുക എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.